അണലിയാണെന്ന് ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കുന്ന ഒരു പാമ്പാണ്. അധികം മൂവ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല, വളരെ പതുക്കെയാണ് അവർ നീങ്ങുള്ളൂ. ഇപ്പോൾ ചെറിയൊരു ഓന്ത് വരെ വൈ ഇതിൻ്റെ പാമ്പിൻ്റെ വയറ്റിലുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ അയ്യന്തോളാണ്. അയ്യന്തോൾ ഇവിടെ ഒരു വീടിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെ ഒരു ബക്കറ്റിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് അല്ലേ ഇത്, ഗ്രാനൈറ്റ് കമത്തി വെച്ചിട്ടുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, ഈ പാമ്പ് പോകുന്നുണ്ടായിരുന്നു. പാമ്പ് ഒരു ഓന്തിനെ പിടിച്ചിട്ടുണ്ടല്ലേ, ഓന്തിനല്ലേ പിടിച്ചേക്കണേ, ഒരു ഓന്തിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അനങ്ങാണ്ട് കിടക്കായിരുന്നു. നേരെ ബക്കറ്റ് കമത്തി അങ്ങനെ പതുക്കെ എടുത്ത് നേരെ വെച്ച് അടച്ചു വെച്ചേക്കാണ്. സംഭവം ഇവർ പറഞ്ഞത് അണലിയാണെന്നാണ്. എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചു, അങ്ങനെ ഒരുപാട് പേരെ കണക്ട് ചെയ്തു. അങ്ങനെ അവസാനമാണ് എന്നെ വിളിച്ചത്. വിളിച്ചത് പറഞ്ഞ ബക്കറ്റിലേക്ക് ഒരു അണലീനെ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ തന്നെ എനിക്ക് ഏതാണ്ട് എനിക്ക് തോന്നി പാമ്പ് മിക്കവാറും ഇതായിരിക്കും. അപ്പോൾ ഞാൻ നോക്കിയിട്ടില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്കിങ്ങനത്തെ ഈ അണലി കിടപ്പുണ്ട് അല്ലെങ്കിൽ അണലീനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്ന ഒരു എൺപത് ശതമാനം കോളുകളും മണ്ണൂലി എന്ന് പറയുന്നത് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം. മണ്ണൂലി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ കോമൺ sand boa എന്ന് പറയുന്ന ഒരു പാമ്പായിരിക്കും. അധികം മൂവ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല. മിക്കവാറും ഇങ്ങനെ പുറത്ത് കിടന്ന് ഈ ഓന്തിനെ അണ്ണാനൊക്കെ പിടിച്ച് എലീനൊക്കെ പിടിച്ച് അങ്ങനെ കിടക്കുന്ന ഒരു പാമ്പാണ്. വിഷമില്ലാത്ത പാമ്പാണ് <laughs> മണ്ണൂലി ആണെങ്കിൽ. നമ്മൾ തുറന്നു നോക്കാൻ പോവാണ്. അപ്പോൾ ഇതെന്ത് പാമ്പാണെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. മിക്കവാറും മണ്ണൂലിയാവാനാണ് സാധ്യത. അണലിയാണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് മൂവ്മെൻറ്റ് ചെയ്യും. പക്ഷെ നമുക്ക് ഉറപ്പില്ല. ഇനി അണലിയാണെങ്കിൽ അണലിയാവാം, നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും തുറന്ന് നോക്കാൻ പോവാണ്. നമ്മൾ പൈപ്പും ബാഗും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മുടെ ആൾക്കാരൊക്കെ കുറച്ച് നേരം നീങ്ങുന്നു. ഇനി അണലിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ഓടും. അല്ല മറ്റേ മണ്ണൂലിയാണെന്നുണ്ടെങ്കിൽ അവർ ഓടുന്നില്ല, അവിടെ തന്നെ എടുക്കുള്ളൂ കേട്ടാ. ശരി, ആ അപ്പം എൻ്റെ ഊഹം തെറ്റിയില്ല. അണലിയല്ല, അണലിയല്ല, മണ്ണൂലി എന്ന് പറയുന്നൊരു പാമ്പാണ്. അതായത് വിഷമില്ലാത്ത നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന സാധാരണയായിട്ട് കാണുന്ന പാമ്പാണ്. അതിൻ്റെ ഒരു പാറ്റേൺ കാണുമ്പോൾ അണലിയാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ്. ഞാൻ പുറത്തേക്കില്ല. ഓന്തിനെ വിഴുങ്ങിണ്ടാ? ചെറിയ ഓന്തായിരുന്നോ? ആ ഓക്കെ. അപ്പം ഇതാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ അണലിയാണെന്ന് വേണമെങ്കിൽ ഞാൻ കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. പലർക്കും ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണ. അതിൻ്റെ ആ ഒരു സ്കിന്നിലെ ആ ഒരു പാറ്റേണൊക്കെ കാണുമ്പോൾ കൃത്യം അണലിയാണെന്ന് ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കുന്ന ഒരു പാമ്പാണ്. അധികം മൂവ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല, വളരെ പതുക്കെയാണ് അവർ നീങ്ങുള്ളൂ. ഇപ്പോൾ ചെറിയൊരു ഓന്ത് വരെ വൈ ഇതിൻ്റെ പാമ്പിൻ്റെ വയറ്റിലുണ്ട്. അപ്പോൾ എന്തായാലും ഞാനതിനെ റെസ്ക്യൂ നേരെ ബാഗിലേക്ക് ആക്കാൻ പോവാണ്.
വാലിന്റെ ഒരു കഷ്ണം. ആ,
ആ വായിലുണ്ടല്ലേ.
വലിയ ഉണ്ട്, നീളമുള്ള
ആ അപ്പം ബാങ്കിനുള്ളിൽ ഇരുന്ന് കഴിക്കട്ടെ, വാല് മാത്രമേ ഇനി പോവുള്ളൂല്ലോ.
ഇത് വിഷമില്ല.
വിഷമില്ലാത്ത പാമ്പ.
ഇതിങ്ങനെ നീളം കുറവാ.
ഇത് കുട്ടിയാണെന്ന് പറയാം.
അതെ.
അത്യാവശ്യം ഒരു മൂന്നടിക്ക് നീളം വരും. അതാണ്ട് ഇത്ര നീളമൊക്കെ വരും. നല്ല വണ്ണം വരും, നല്ല വണ്ണം വരുന്ന പാമ്പ.
ഇതിന്റെ അമ്മനെയായിരിക്കും കണ്ടത്.
ആ അപ്പൊ പാമ്പിനെ മനസ്സിൽ കണ്ടില്ലേ നിങ്ങൾ, മനസ്സിലായില്ലേ? അപ്പൊ ഈ സാധനം നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ സാധാരണ കാണുന്ന, നാട്ടുമ്പുറങ്ങൾ മാത്രമല്ല, ഇപ്പൊ നഗരമാണ്, നഗരപ്രദേശങ്ങളിലൊക്കെ
അപ്പൊ കാഴ്ചയിൽ എന്തോ വ്യത്യാസമാണല്ലേ ഇത്?
വ്യത്യാസം. അണലിയുടെ പാറ്റേൺ എന്ന് പറയുന്നത് ഒരു ചെയിൻ ലൈക്കാണ്, കൃത്യമായിട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഒരു ചങ്ങലക്കണ്ണിക്ക് സമാനമായിട്ടുള്ള ഒരു പാറ്റേൺ. പിന്നെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണ്ണിന്റെ കളർ അല്ലെങ്കിൽ ഒരു വൈറ്റിഷ് യെല്ലോ ആ ഒരു കളറാണ്.
ആ, ഒരു യെല്ലോയിഷ് ഉണ്ടോ?
അതെ, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഞാനിപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ കാണിച്ചു. ഈ അണലിയും മണ്ണൂലിയും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ മുന്നും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ വളരെ കൃത്യമായിട്ട് നമ്മളതിൽ പിക്ചർ സഹിതം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ വീഡിയോ എടുത്തതിന് ശേഷം നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അധികം വലിപ്പം നല്ല ചെറിയൊരു മണ്ണൂലിയാണ്. ഒരു ഓന്തിനെ എന്താ പറയുക വിഴുങ്ങിയിട്ടുണ്ട്, ഭക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ സേഫായിട്ട് തന്നെ വേറെ എവിടെയെങ്കിലും നമ്മളിതിനെ കാട്ടിലൊന്നും കൊണ്ട് റിലീസ് ചെയ്യില്ല, ഒഴിഞ്ഞ ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ട് റിലീസ് ചെയ്യുള്ളൂ. വിഷമില്ലാത്ത പാമ്പുകളൊക്കെ നമ്മൾ പരമാവധി അതിനൊരു ചുറ്റുപാടിൽ ഇപ്പോൾ ഇവിടെ തന്നെ വിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക എഗ്രി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇതിനെ വേറെ ഒഴിഞ്ഞ ഭാഗത്ത് എവിടെയെങ്കിലും കോൾപ്പാടങ്ങളോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വിടുന്നു മാത്രം. ചേരയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി ചേര എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആളുകൾക്ക് മനസ്സിലാവുന്ന, ആ ഇന്ന അത് പാമ്പ് ചേരയാണെന്ന് മിക്ക ആളുകൾക്കും മനസ്സിലാവും. അപ്പം നമ്മൾ ഇപ്പം നിങ്ങളായാലും ചേരനുണ്ടെങ്കിൽ നിങ്ങൾ മൈൻഡ് ചെയ്യാറ് പോലും ഉണ്ടാവില്ല, അതതിൻ്റെ വഴിക്കാണ് പൊക്കോളൂ, ഓടിച്ചു വിടുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞങ്ങളെ മൈൻഡ് ചെയ്യാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Miss Joju signing.